എന്തുവാ എന്തുവാ കാര്യം?
ആ വാ, കാര്യം പറഞ്ഞുതരാം, വാ ഇങ്ങോട്ട്.
ഇത് സ- ഓ, ഇതെന്താ ഇങ്ങനെയൊക്കെ വെച്ചോണ്ടിരിക്കുന്ന സർക്കസ്?
ഇത് കണ്ടില്ലേ പുലി?
ഉം.
കണ്ട, അത് കണ്ട കാണ്ടാമൃഗം, അല്ലാതെ മാന് എല്ലാം ഉണ്ട്.
ആ ആ ഇതെല്ലാം പ്ലാ ഇതെല്ലാം പ്ലാസ്റ്റിക് അല്ലയോടാ?
എല്ലാത്തിനെയും കണ്ടോ? പ്ലാസ്റ്റിക് എന്തോ കണ്ടൂടെ? ഇത് എന്തോന്ന് അറിഞ്ഞൂടെ?
എടാ, ഞാൻ എന്റെ കുട്ടിക്കാലത്തെ ഇതിനെയൊക്കെ അടുത്ത് കണ്ടതാ.
ആ ഈ ഇതിനെയൊക്കെയാ എന്തൊക്കെയാ മാമ ഈ പറയുന്നത്?
ആ, ഇപ്പൊ ഈ പ്ലാസ്റ്റിക്കിനെ കൊണ്ടുവന്ന് കാണിച്ച ഈ കൊച്ചുങ്ങളൊക്കെ ഇത് വന്ന് കാണാൻ ആരെങ്കിലും വരുവോടാ?
നല്ല അതിന്റെ പല്ലൊക്കെ കണ്ടില്ലേ?
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്.
പല്ല് പല്ലൊക്കെ കണ്ടൂടെ?
ഏ
പല്ല് അതൊക്കെ കണ്ടില്ലേ?
എടാ, ഇങ്ങനെയൊക്കെ കാണിച്ച ആരും വരത്തില്ലടാ.
ആണോ?
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനങ്ങൾ ഇപ്പൊ വന്നോണ്ടിരിക്കുന്ന കാലഘട്ടമാ.
ആ
അപ്പൊ ലൈവായിട്ട് ഇവിടെ ആ, ഈ സംഭവങ്ങൾ കാണിക്കുന്നത് ഇപ്പൊ ഇല്ല, നഷ്ടപ്പെട്ട്.
ഓ,
ഇപ്പൊ ഇതിനെയൊക്കെ വെച്ചിട്ട് കാണിച്ചിട്ടെന്ന് പിള്ളേർ വന്നാ പിള്ളേർക്ക് എന്താ മനസ്സിലാവും?
അപ്പൊ ഈ കുട്ടികള്
എടാ, വാഴ വാഴ നമുക്കറിയാലോ, ഒരു ഒരു വാഴക്കകത്തെ ഒരു കൊല വരുന്നത് എങ്ങനെ?
ആ എങ്ങനെ?
ഒരു വാഴ കൊച്ചായി വലുതായി വലുതായി വന്നില്ലേ കൊല വരുന്നത്, കൂമ്പുണ്ടാവുന്നത്.
അത്ര അത്രേ ഉള്ളൂ,
അത് ആർട്ടിഫിഷ്യലായിട്ട് കൊണ്ടുവച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
ഒരു കാര്യവും ഇല്ല.
അപ്പൊ അത് കിളിച്ചു വന്നിരുന്ന കണക്കല്ലേ. അതുപോലെ പണ്ട് സർക്കസുകാര് സർക്കസിന് വരുമ്പോ എല്ലാത്തരം മൃഗങ്ങളുമായിട്ടാ വരുന്നത്.
ഓ ആ
അങ്ങനെ മൃഗങ്ങളുമായിട്ട് വന്ന് കൊച്ചുങ്ങളെ കാണി ഞങ്ങളൊക്കെ വന്നിരുന്ന് കണ്ടിട്ടുണ്ട് മൃഗങ്ങളെ.
ആ ആ
സ- ആന സൈക്കിൾ ചവിട്ടുന്ന കണ്ടിട്ടുണ്ട്.
ആ
അപ്പൊ പല സാധനങ്ങളും സൈക്കിൾ ചവിട്ടുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്, പല മൃഗങ്ങളും. ആ സംവിധാനമൊക്കെ പോയി.
പോയി.
ഇപ്പൊ സർക്കാർ കൊണ്ടുവന്ന കുറെ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇപ്പൊ ഈ സർക്കസുകാർ തന്നെ ജീവിതം അവരുടെ പരാജയമായിക്കൊണ്ടിരിക്കുക. ഇപ്പൊ മനസ്സിലായ? ഇപ്പൊ സർക്കസുകാരുടെ മൃഗങ്ങളെയൊക്കെ ഈ ഗവൺമെന്റ് പിടിച്ചോണ്ട് പോയെന്നാ പറയുന്നത്. പിടിച്ചോണ്ട് പോയിട്ട് അവരെ സംരക്ഷിച്ചോ?
പിടിച്ചു സംരക്ഷിക്കത്തില്ല.
ആ, അതൊക്കെ ചത്തുപോയി, അതെല്ലാം ചത്തുപോയി.
ആ ആ
അപ്പൊ സർക്കാര് ഏഹ്, കോടതിയും ഒക്കെ ചെയ്യേണ്ടത് ഈ പാവപ്പെട്ട ഈ ഇവരെയൊക്കെ സംരക്ഷിക്കണ്ടേ?
ഓ ഓ വേണം.
ഈ സർക്കസ് ഈ പിന്നെ കാലഘട്ടത്തിനനുസരിച്ച് ഈ സർക്കസുകാരെന്ന് പറഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ അവരാരായിരുന്നു?
അതുപോലെ കുട്ടികൾക്ക് ഇത് കാണാനുള്ള അവസരം കിട്ടണം ആയിരുന്നു.
ഇപ്പൊ അവരൊന്നുമല്ല. ഇപ്പൊ ഇത്രയൊക്കെ കൊണ്ടുവന്നൊരു ടെന്റും ഒക്കെ അടിച്ച് എത്ര ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടാ ഈ പാവങ്ങൾ ഇവിടെ വരുന്നത്. ഡാൻസ് മാത്രം കളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
ഒരു അത് ഇത് വേണ്ട, ഇത് പറ്റത്തില്ല.
അതിനുള്ള സംവിധാനം വേണം. ഇതൊന്നും പറ്റത്തില്ല, കൊച്ചുങ്ങൾ വരത്തില്ല. കൊച്ചുങ്ങൾക്ക് മ- മൃഗങ്ങളെ നേരിട്ട് കാണണം.
എന്നാ എന്തായാലും നമുക്കൊന്ന്
ഇപ്പൊ ഇവിടെ ഏഹ്, തിരുവനന്തപുരത്ത് മൃഗശാലയിൽ പോയി മൃഗങ്ങളെ കാണാനല്ലേ പറ്റൂ.
അത്രേ ഉള്ളൂ, കിട്ടത്തില്ല, കിട്ടണം.
അവിടെ ലൈവായിട്ട് കിട്ടുമോ? ആ, അപ്പൊ ലൈവായിട്ട് കിട്ടണം. അങ്ങനെയുള്ള അത് ഞാൻ വരും, അല്ല ഞാൻ വരത്തില്ല.
ഏതായാലും നമുക്ക് അവിടെ പോയിട്ട് വരാം.
ഞാൻ വരുന്നില്ല. എനിക്ക് എന്തിനാ വരുന്നേ?
അല്ല, പോയിട്ട് വരാന്ന്. ആ മൃഗങ്ങളൊക്കെ ഇത് ഇത് കണ്ടില്ലേ? ബാക്കി നമുക്ക്
എടാ, ഇതൊക്കെ ഇതൊക്കെ ഇതൊന്നും കണ്ടിട്ട് കാര്യമില്ലടാ. ഈ യഥാർത്ഥ സർക്കസ് നമുക്ക് ആവശ്യം.
ആ എന്നാ പിന്നെ ഇവിടെ നിക്കത്തേ ഉള്ളൂ.
അതില്ല, അതില്ല.
ആ എന്നാ പോയി ചായ കുടിക്കാം, ബാ.
പിന്നെ നമ്മളെന്തിനാ വരുന്നത്? ആ, നമ്മൾ ഞാൻ വിടും.